Hello everyone, welcome to Sandhya Vision. വീണ്ടും ഒരു ത്രസിപ്പിക്കുന്ന ജയം കൂടി. ഓരോ കളിയിലും ഓരോരോ ഹീറോകൾ, അതാണ് രാജസ്ഥാൻ റോയൽസ്. ഇന്നത്തെ കളിയിൽ പക്ഷേ രണ്ട് ഹീറോകളുണ്ടായിരുന്നു. ബൗളിംഗിൽ അഞ്ച് വിക്കറ്റ് നേട്ടത്തോടെ സന്ദീപ് ശർമ്മയും ബാറ്റിംഗിൽ സെഞ്ചുറി നേട്ടത്തോടെ യശസ്വി ജയ്സ്വാളും. ഇന്നത്തെ മുംബൈ ഇന്ത്യൻസിനെതിരെയുള്ള പോരാട്ടത്തിൽ ഒൻപത് വിക്കറ്റിന്റെ മിന്നും വിജയത്തോടെ രാജകീയ പ്രൗഢിയോടെ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തു തന്നെ തുടരുന്നു രാജസ്ഥാൻ റോയൽസ്. മുംബൈയുടെ ഫീൽഡേഴ്സ് ധാരാളം ക്യാച്ചുകൾ കൈവിട്ടു കളയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതുകൊണ്ട് മാത്രം സഞ്ജുവിന് നോട്ട് ഔട്ടോടെ യശസ്വി ജയ്സ്വാളിന് സപ്പോർട്ട് നൽകാൻ കഴിഞ്ഞു. ഇന്നത്തെ കളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. യശസ്വി ജയ്സ്വാളിന്റെ ഫന്റാസ്റ്റിക് കംബാക്കാണ് നമ്മൾ കണ്ടത്. അറുപത് ബോളിൽ നൂറ്റിനാല് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. I P L കരിയറിലെ രണ്ടാമത്തെ സെഞ്ചുറിയും സ്വന്തമാക്കി. രണ്ട് സെഞ്ചുറികളും മുംബൈ ഇന്ത്യൻസിനെതിരെയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ജോസ് Buttler ഇരുപത്തഞ്ച് ബാളിൽ മുപ്പത്തഞ്ച് റൺസ് എടുത്തപ്പോൾ സഞ്ജു ഇരുപത്തെട്ട് ബാളിൽ മുപ്പത്തെട്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് തിങ് ഇതാണ്, I P എല്ലിൽ ഇരുന്നൂറ് വിക്കറ്റ് നേടുന്ന ആദ്യ ബൗളറായി മാറി രാജസ്ഥാൻ റോയൽസിന്റെ യുസ്വേന്ദ്ര ചാഹൽ. മൂന്നാമത്തെ ഇൻട്രസ്റ്റിംഗ് കാര്യം, I P എല്ലിൽ ആദ്യ ഓവറുകളിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുക്കുന്ന താരമായി മാറി trentboult. HardikPandya യുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ക്രീസിലേക്ക് വരുന്നു, പത്ത് ബോളിൽ പത്ത് റൺസുമായി പോകുന്നു. പോയ പോക്കിൽ രണ്ട് റിവ്യൂ കൂടി പാഴാക്കി കളഞ്ഞു. സഞ്ജുവും ടീമും അപരാജിത കുതിപ്പ് തുടരുമ്പോൾ ഹാർദിക്കും ടീമും കിതപ്പ് തുടരുകയാണ്. ഇന്നത്തെ Mumbai Indians versus Rajasthan Royals മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. പുതിയ സ്പോർട്സ് അപ്ഡേറ്റ്സുമായി ഞാൻ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.